കോഴിക്കോട് കൊടുവള്ളി സ്വർണക്കവർച്ച കേസിൽ പ്രതികൾ സഞ്ചരിച്ചത് വ്യാജ നമ്പർ പ്ലേറ്റ് ഘടിപ്പിച്ച കാറിൽ. നാലംഗ സംഘമാണ് കവർച്ച നടത്തിയത്. മുത്തമ്പലം സ്വദേശി ബൈജുവിനെ കാറിടിച്ച് വീഴ്ത്തിയ ശേഷമാണ് 2 കിലോ സ്വർണം കവർന്നത്. സമീർ സി മുഹമ്മദാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ വെച്ചിരുന്നത്. സമീർ, good morning. അപ്പോൾ ആ കവർച്ച ഒരു ആസൂത്രിത കവർച്ചയാണ് എന്ന് സംശയിക്കുകയാണോ പോലീസ്?
Good morning Hashmi. തീർച്ചയായും ഇതൊരു ആസൂത്രിതമായിട്ടുള്ള കവർച്ചയാണ് എന്ന് തന്നെയാണ് പോലീസിൽ നിന്ന് ലഭ്യമാവുന്ന വിവരം. സാധാരണ സമയങ്ങളിൽ ഈ സമയത്തോടു കൂടെ, അതായത് രാത്രി 10 മണിയോട് കൂടെ ഈ വ്യക്തി ഇങ്ങനെ വീട്ടിലേക്ക് മടങ്ങാറുണ്ട് എന്നും അദ്ദേഹത്തിൻ്റെ കൈവശം സ്വർണം ഉണ്ടാകാറുണ്ട് എന്നും അറിയാവുന്ന വ്യക്തികൾ തന്നെയാണ് ഇത്തരത്തിലുള്ള കവർച്ച നടത്തിയത് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇന്നലെ രാത്രി 10 മണിയോട് കൂടെയാണ് മുത്തമ്പലത്ത് വെച്ചുകൊണ്ട് സ്വർണ്ണ വ്യാപാരിയായിട്ടുള്ള ബൈജുവിനെ അദ്ദേഹം സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്നു. ആ വേളയിലാണ് പിറകിൽ നിർത്തിയ കാർ ഇടിച്ചു വീഴ്ത്തിയത്. നാലംഗ സംഘമാണ് ഇതിനകത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെ കാർ ഇടിച്ചു വീഴ്ത്തിയ ശേഷം ഈ സ്കൂട്ടറിൽ ഉണ്ടായിരുന്ന 2 കിലോയോളം സ്വർണ്ണമാണ് കവർച്ച ചെയ്തത്. ഒപ്പം തന്നെ ഈ ബൈജുവിനെ ക്രൂരമായി ആക്രമിക്കുകയും കത്തിക്കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ആളുകൾ ഓടിക്കൂടിയതോടെ ഈ പ്രതികൾ ആ കത്തി ഉൾപ്പെടെ അവിടെ ഉപേക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് ഏതാനും ചില CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിലുള്ള ആ കാറുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണത്തിലാണ് ഈ പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് വ്യാജമാണ് എന്ന കാര്യം പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കൊടുവള്ളി പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രതികളിലേക്ക് വളരെ വേഗത്തിൽ എത്താൻ കഴിയും എന്ന പ്രതീക്ഷയാണ് പോലീസ് പങ്കുവെക്കുന്നത്. ബൈജുവിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം ചികിത്സ തേടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ പോലീസിന്റെ വിശദമായിട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. FIR register ചെയ്താണ് ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ, മുത്തമ്പലം സ്വദേശി ബൈജുവിനെ കാറടിച്ച് വീഴ്ത്തിയ ശേഷം 2 കിലോ സ്വർണം കവർന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഈ 2 കിലോ സ്വർണ്ണമൊക്കെ അത്രത്തോളം സുരക്ഷയില്ലാതാണ് കൊണ്ടുപോകുന്നത് എന്നൊരു സംശയം സ്വാഭാവികം നമ്മുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ നേരത്തെ അറിയാവുന്നവരാണല്ലോ. അപ്പോൾ ഈ 2 കിലോ സ്വർണ്ണമായി ഈ വഴി ഇന്ന ആൾ വരുന്നുണ്ട് എന്ന് കൃത്യമായി അറിയുന്നവരാണല്ലോ അയാളെ തന്നെ വണ്ടി ഇടിച്ച് ആ സ്വർണം കവരാൻ ശ്രമിക്കും. നേരത്തെയും സമാനമായ രീതിയിലുള്ള സ്വർണ്ണ കവർച്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ കണ്ടതാണ്.